മജീഷ്യൻസിന് വീട് വെച്ചു കൊടുക്കുന്ന ആ സമയം മുതലോ അതോ വീട് വെച്ച് അതിലേക്ക് മാറിയത് മുതലോ?
അല്ല, അപ്പൊ വീടും ആയിട്ടില്ല.
വീടായിട്ട് 2014-ല് വീടായിട്ടില്ല.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ വീടാവുന്നത് എപ്പോഴാ സർ?
വീടാവുന്നത് അത് കഴിഞ്ഞിട്ട് 2-3 കൊല്ലം കഴിഞ്ഞ ശേഷമാണ്. എനിക്ക് ഡേറ്റ് അറിയില്ല.
എല്ലാവർക്കും നമസ്കാരം. ഈ സോഷ്യൽ മീഡിയയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, അറിയാവോ? വേറൊന്നുമല്ല, ഇപ്പോൾ ഈ മുതുകാട് എന്ന് പറയുന്ന ആളുടെ എക്സാമ്പിൾ തന്നെ എടുക്കുക, അത് വെച്ച് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ മുതുകാട് എന്ന് പറയുന്ന വ്യക്തി അവിടെ പിള്ളേരോട്, അവിടുത്തെ കുട്ടികളോട് പെരുമാറിയിരുന്ന രീതിയും അവിടുത്തെ ക്യാമറയ്ക്ക് മുന്നിലും ക്യാമറയ്ക്ക് പിന്നിലുമായിട്ടുള്ള രണ്ട് ഫേസ്, ഈ ഒരു കേസ് പറഞ്ഞിട്ടാണ് ഒരു അമ്മ മുന്നോട്ട് വരികയും പിന്നെ ചറപറാന്ന് കുറേ അമ്മമാർ, പിന്നെ ഷിഹാബ്, പിന്നെ അങ്ങ് ഇങ്ങനെ എന്നൊക്കെ കുറേ പേര് വന്ന് ഇപ്പൊ പിന്നെ ആ ഇതിൽ നിന്നും വേറെ ഇതിൽ നിന്നും വേറെ എന്തൊക്കെ ഇങ്ങനെ ഉടായ്പ കാണിച്ചിട്ടുണ്ട്, വേറെ എല്ലാ ഇങ്ങനെ സ്വഭാവ certificate full A to Z ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ് പുറത്ത്. അത് ഈ സോഷ്യൽ മീഡിയ ഒരു പ്രത്യേകത. ഒരു പ്രശ്നം ഒരാളെ കുറിച്ചുള്ള ഒരു കുറ്റം വന്നു കഴിഞ്ഞാൽ പിന്നെ ചറ പറ അമ്പും വില്ലും വിട്ടതുപോലെ നാല് വാക്കിന്ന് വരും. എല്ലാ കുറ്റവും എല്ലാവരും പറഞ്ഞുകൊണ്ട് അവരവരുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്ത് വരും. അതങ്ങനത്തെ ഒരു പ്രത്യേകത കഥയാണ് ഇവിടെ. അത് സോഷ്യൽ മീഡിയയ്ക്ക് മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേക തരം കാര്യമാണ്. എന്തായാലും ഈ സ്ട്രീറ്റ് മജീഷ്യന്മാരുണ്ടല്ലോ, അപ്പോൾ അവർ ലോ ക്ലാസ്സും ഈ പറയുന്ന മുതുകാട് ഹൈ ക്ലാസ്സും എന്നുള്ള രീതിയിലാണ് അങ്ങനെ കണ്ടിട്ടുള്ളത്. അതുപോലെ അവരെ കൂടെ ഒന്നും താമസിക്കാൻ പറ്റില്ല, അവരൊക്കെ ലോ സ്ട്രീറ്റ് മജീഷ്യൻസ് അല്ലേ, അവർ തെരുവിൽ കാണിക്കുന്ന പരിപാടി അങ്ങനത്തെ അങ്ങനെ അവരെ അടുത്ത് നമുക്കൊന്നും സെറ്റാവാൻ പറ്റൂല എന്നുള്ള രീതിയിൽ ഉള്ളൊരു കാര്യം. അതായത് രണ്ട് സ്ട്രീറ്റ് മജീഷ്യന്മാർ സംസാരിക്കുന്ന ഒരു ഓഡിയോ ഉണ്ട്. അതുപോലെ അതിലൊന്ന് അലിസാറാണ്. അലിസാർ നിങ്ങൾക്ക് അറിയാമായിരിക്കും, അത്യാവശ്യം സ്ട്രീറ്റ് മജീഷ്യനിൽ ഫേമസ് ആയിട്ടുള്ള ഒരാളും കൂടിയൊക്കെയാണ്. അപ്പോൾ അലിസാറും വേറൊരു വ്യക്തിയും ഈ പറയുന്ന മുതുകാട് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടുള്ള പേഴ്സണൽ അനുഭവം അവർ ഷെയർ ചെയ്യുന്നു. അതങ്ങനെയാണ്. ഇനിയിപ്പോൾ എല്ലാം കുത്തി പൊങ്ങി വരും A to Z. ഇങ്ങനെ അനങ്ങിയത്, നിന്നത്, തിരിഞ്ഞത്, മറിഞ്ഞത് എല്ലാം വരും. എന്തായാലും നമുക്കിത് ഫസ്റ്റ് ഒന്ന് കേട്ടോ, കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
അലി സാർ അല്ലേ പേര്?
അതെ,
ഓക്കെ. അപ്പോ സാറ് ഈ പറഞ്ഞ മുതുകാടിനെ പരിചയം ഉള്ളത് ഏത് വർഷം മുതലാ?
2014 തൊട്ട് പരിചയം
2014 തൊട്ട് പരിചയമുണ്ട്.
പരിചയമുണ്ട്.
ഓക്കെ. അപ്പൊ അത് ഈ മജീഷ്യൻസിന്, സ്ട്രീറ്റ് മജീഷ്യൻസിന് വീട് വെച്ചു കൊടുക്കുന്ന ആ സമയം മുതലോ അതോ വീട് വെച്ച് അതിലേക്ക് മാറിയത് മുതലോ?
അല്ല, അപ്പൊ വീടും ആയിട്ടില്ല.
വീടായിട്ട് 2014-ല് വീടായിട്ടില്ല.
ഇല്ല ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. അപ്പൊ വീടാവുന്നത് എപ്പോഴാ സർ?
വീടാവുന്നത് അത് കഴിഞ്ഞിട്ട് 2-3 കൊല്ലം കഴിഞ്ഞ ശേഷമാണ്. എനിക്ക് ഡേറ്റ് അറിയില്ല.
ആ
നിങ്ങൾക്ക് ഡേറ്റ് വേണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ പോയിട്ട് പത്രം എടുക്കേണ്ടി വരും.
Okay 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 ഓക്കെ.
paper report വീട്ടിലുണ്ട്.
ഇത് ഒരാളുടെ പേരിൽ സ്വന്തമായിട്ട് കൊടുക്കുന്നതാണോ അതോ അവിടെ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിൽക്കാതാണോ ടേംസ് അതിന്റെ?
അത് തെരുവ് മാജിക്കുകാർക്ക് സ്വന്തമായിട്ടെന്നാ പറഞ്ഞത്.
ആ
സ്വന്തമായിട്ടൊന്നും അല്ല അത്, പിന്നീട് മനസ്സിലായി.
ഓക്കെ. അല്ല, നിങ്ങളോട് പറഞ്ഞ സമയത്ത് ഒരു തെരുവ് കലാകാരന്മാർക്ക് സ്വന്തം എന്നാണ്. അതൊരു വ്യക്തിക്ക് സ്വന്തം എന്നാണോ അല്ല കലാകാരന്മാർക്ക് ആർക്കും വന്ന് നിൽക്കാമെന്നാണോ?
അല്ല, വ്യക്തിക്ക് സ്വന്തമാണെന്ന് പറഞ്ഞു.
വ്യക്തിക്ക് സ്വന്തം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
എനിക്ക് സ്വന്തമായി കലാകാരന്മാർക്കൊരു വീട്,
ആ, ഓക്കെ
തെരുവ് കലാകാരന്മാർക്കൊരു വീട്.
okay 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 okay. അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് സാറിന് പറയാൻ പറ്റുമോ?
എക്സ്പീരിയൻസ് പറഞ്ഞാ കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത രീതിക്ക് തന്നെ പോയിക്കൊണ്ടുണ്ടായിരുന്നത്.
ആ ആ
പിന്നീട് കുറെ കഴിഞ്ഞപ്പോ മുതുകാട് സാറിന്റെ സംസാര ശൈലികൾക്കൊക്കെ കുറച്ച് വ്യത്യാസം മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ഷോ ചെയ്യാൻ വിളിച്ചിട്ട് ഷോ ചെയ്യുന്ന സമയത്ത് ഷോ വെക്കണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മനസ്സിന് വല്ലാത്തൊരു ഫീലിംഗ് ആയി.
അതെ.
അപ്പൊ ഞാൻ അവിടുന്ന് നേരെ വീട്ടിലേക്ക് വന്നു നിന്നു. അതായത് വില്ലേജിലേക്ക്, അവരെ തന്ന വീട്ടിലേക്ക് വന്നിരുന്നു.
ഉം. ആ ആ ആ.
അന്ന് ഷോ ചെയ്യാൻ പോയില്ല.
ഉം ഉം.
പിന്നെ 10 ദിവസം വരെ ഞാൻ അവിടെ നിന്നു.
ഓക്കെ.
അവരന്വേഷിച്ചില്ല.
അത് നിങ്ങൾ ചോദിച്ചില്ലേ എന്തുകൊണ്ടാണ് എന്റെ ഷോ ക്യാൻസൽ ആക്കിയത്?
ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഷോ ക്യാൻസൽ ആക്കാൻ കാരണം എന്താണ്?
ആ,
അപ്പൊ പറഞ്ഞു, അത് സാറിനോട് ചോദിക്കണോ. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്കൊരു വാശിയായി, ഞാനപ്പൊ ഷോ ചെയ്യണം.
അതെ.
എനിക്കൊരു വാശിയായി, അവിടെ ഷോ ചെയ്യണമെന്ന് വാശിയായി.
ഓക്കെ.
കാരണം ഷോ ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് സാധനം മാറ്റി കഴിഞ്ഞാൽ പിന്നെ എന്തിനാ നമ്മൾ ഷോ ചെയ്യുന്നത്?
അതെ
ഞാനവിടെ ജോലി എടുത്ത സ്ഥലമാണല്ലോ.
അതെ.
അപ്പൊ അവർ മീറ്റിങ്ങിന് വിളിക്കുമ്പോ പോകേണ്ട ഒരു മര്യാദ എനിക്കുണ്ടല്ലോ.
ഉം.
അപ്പൊ ഞാൻ എന്ത് ചെയ്തു, മനസ്സിലൊന്നും വെച്ചില്ല. കാരണം ഒരുപാട് അന്നം വെള്ളം കുടിച്ച സ്ഥലമല്ലേ.
അതെ
അപ്പൊ മനസ്സിലാവുമ്പോ ആർക്കും ഒരു തെറ്റ് പറ്റൂ അല്ലെ.
അതെ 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 അതെ.
വീണ്ടും വീണ്ടും ഞാൻ റിട്ടേൺ പോയി.
ഉം
പോയപ്പോ അവര് പറഞ്ഞു, ഞാൻ എന്നോട് ഹരിയേട്ടൻ പറഞ്ഞ ഒരാളോട് ചോദിച്ചു, എന്തായിരിക്കും സംഭവിച്ചത്, നിങ്ങളെ സാറിന് അസഭ്യം പറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞു കേട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ സാറിന് അസഭ്യം പറഞ്ഞിട്ടില്ല, എന്റെ ദേഷ്യം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
ഉം ഉം
ഇപ്പൊ നിങ്ങളെ സ്ഥാനത്ത്, നിങ്ങൾ ഇരിക്കേണ്ട സ്ഥാനത്ത് നിങ്ങൾ വരുമ്പോ വേറെ ഒരാൾ അവിടെ ഇരിക്കുകയാണെങ്കിൽ സാറിന് എങ്ങനെ ഉണ്ടാവും ഞാൻ ചോദിച്ചു.
ഉം
മീറ്റിംഗിൽ എന്റെ ഷോ ഉണ്ട് എന്ന് മീറ്റിംഗിൽ പറഞ്ഞ ശേഷം ഞാൻ സാധനം സെറ്റ് ചെയ്തിട്ട് ഷോ ചെയ്യുന്ന സമയത്ത് എന്റെ സാധനം മാറ്റിട്ട് വേറെ ആളെ കൊണ്ട് ഷോ ചെയ്യിപ്പിക്കുമ്പോ എനിക്ക് എങ്ങനെ ഉണ്ടാവും? ഇനിയിപ്പോ എന്താ നിങ്ങളുടെ ഉദ്ദേശം, ഷോ ചെയ്യുമ്പോ ചോദിച്ചാൽ എന്നോട്.
ഉം ഉം.
ഞാൻ പറഞ്ഞു, അടുത്ത സ്റ്റാഫല്ലേ,
അതെ.
ഷോ നിങ്ങൾ വിളിച്ചപ്പോ ഞാൻ വന്നത് ഷോ ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിലാണല്ലോ.
ഉം
എന്നാ അത് നിങ്ങൾ ഷോ ചെയ്യാം, വീട് തരില്ല എന്ന് പറഞ്ഞു.
ഉം.
വീട് തരില്ല, ഫുഡ് തരില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു, ഓരോരുത്തർ ചോദിച്ചു, അപ്പൊ എനിക്ക് തന്ന വീടെവിടെ?
അതെ
എനിക്ക് വരെ തെരുവുജാല വിദ്യക്കാർക്ക് ഒരു വീട് എന്നാണല്ലോ അവർ പറഞ്ഞ താക്കോൽ ദാനം, താക്കോല് തന്നത്.
അതെ അതെ.
കടകംപള്ളി സുരേന്ദ്രനാണ് എനിക്ക് താക്കോൽ ദാനം, താക്കോല് തന്നത്.
ആ ആ.
പേപ്പർ റിപ്പോർട്ട് കാര്യം ഇതുവരെ ഞാൻ മീഡിയയിൽ പറയും, വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ എങ്ങനെയാണ് വേണ്ട, എന്നെ വേണ്ടെങ്കിൽ വേണ്ട, ഇത് എന്തിനാ വെറുതെ ഇഷ്ടമില്ലാത്ത ഒരാളെ സ്വത്ത് മുതൽ എന്ത് കിട്ടും?
അത്രേ ഉള്ളൂ. ഉം. അതെ. അല്ല, അത് നിർത്താൻ വേണ്ടി കൊണ്ടുവന്നതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച വീട് നിങ്ങൾക്ക് തന്നെ തരണ്ടേ?
അവർക്ക് തരാൻ ഉദ്ദേശമില്ലെങ്കിൽ വേണ്ട.
അതെ. പിന്നെ
അവര് താക്കോല് തന്നോ നിങ്ങളെ വീട്. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇവരല്ലേ എനിക്ക് വീടുണ്ടെന്നൊക്കെ പറഞ്ഞത്.
അതെ.
അപ്പൊ ഞാൻ പോയത് കൊണ്ട് അവർ വീട് വേറെ ആൾക്ക് കൊടുത്തിട്ടുണ്ടോ? ഞാൻ റിട്ടേൺ ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല.
എന്നാലും എന്നോട് ഒരു വാക്ക് ചോദിക്കണ്ട. ഞാൻ പിന്നെ മറ്റേ നമ്മൾ ഷോ ചെയ്യുന്ന സമയത്ത് ഈ ജനങ്ങൾക്ക് അപ്പൊ ഈ നമ്മൾ തെരുവ് മാജിക്കാരായതുകൊണ്ട് ഷോ മനസ്സിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു സംഭാവന തരും,
ആ. പൈസ വരും.
തരലുണ്ട്.
ഉം.
അതാരെങ്കിലും എന്തെങ്കിലും തരുമ്പോ അത് സാറിന് ഇഷ്ടപ്പെടില്ല.
ഓ, അങ്ങനത്തെ പ്രശ്നമുണ്ട്.
ആ പണ്ട് സാറ് വാങ്ങിച്ചോളാൻ പറഞ്ഞു,
ഉം.
പിന്നെ വാങ്ങണ്ടെന്ന് പറഞ്ഞു. ഷോ കണ്ടോ? ഷോ കണ്ടിട്ട് സാറ് എനിക്കിത് എന്ത് ചെയ്തറിയോ?
ഉം.
ഒരു 500 നോട്ട് എനിക്ക് തന്നു.
ആ.
ഞാൻ പറഞ്ഞു വേണ്ട സാറ് പറഞ്ഞപ്പോ ഇത് വാങ്ങിച്ചില്ലെങ്കിൽ ഇപ്പൊ ഞാൻ താഴ്ത്തിടും പറഞ്ഞാ എന്താ ഞാൻ ചെയ്യാ?
ഓ.
വാങ്ങണോ വേണ്ട?
അതെ അതെ അതെ. അങ്ങനത്തെ സാഹചര്യം നമ്മളെ ഇഷ്ടപ്പെട്ട് തരില്ലേ?
വാങ്ങാൻ സമയത്ത് വാങ്ങണോ ഞാൻ വേണ്ടേ പറയും.
വാങ്ങണം.
അത്രയും വലിയൊരു മനുഷ്യൻ അത്ര ഓഫീസറുടെ മുന്നിൽ ഒരു 500 ഉറുപ്പ തരുമ്പോ ഞാൻ വല്ല മറ്റേ മന്ത്രിമാരെ പോലെ എനിക്ക് വേണ്ട എന്ന് പറയാൻ പറ്റും എനിക്ക്?
ഇല്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു സാർ വേണ്ട സാർ, ക്യാമറ ഉണ്ട് പറയും. ഇത് വാങ്ങിച്ചില്ലെങ്കിൽ ഇപ്പൊ താഴ്ത്തിടുന്ന പറഞ്ഞു സാർ.
ആ. <laughs>
ഞാൻ മേടിക്കേണ്ട സാഹചര്യം എനിക്ക് തരും, സംഭാവന തരും.
അതെ.
അത് ആരൊക്കെ മറ്റേ ഷൂട്ട് ചെയ്തിട്ട് സാറിനെ കൊണ്ട് കാണിക്കുന്നവർ.
ആ.
അത് ഷൂട്ട് ചെയ്യുന്ന ആൾക്ക് ക്യാമറയിൽ സാറ് നോക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ എന്തിനു ഷൂട്ട് ചെയ്യണോ?
അതെ
ക്യാമറയിൽ സാറ് ക്യാമറ ഉണ്ടെന്നല്ലേ എനിക്ക് അറിയാലോ.
അതെ
എന്നോട് ചോദിച്ചിട്ടുണ്ടല്ലേ ക്യാമറ വെച്ചിരിക്കുന്നു, നാലുപുറം ക്യാമറ അല്ലേ എന്റെ ഉള്ളില്.
അതെ. ഉം.
അപ്പൊ പുറത്തു പോകാൻ ഒരു കാരണം,
അത്രേ ഉള്ളൂ.
അത്ര ഒഴിവാക്കാൻ ഒരു കാരണം കണ്ടെത്തിയതാണ് അപ്പൊ അവര്.
ഒന്നുമല്ലെങ്കിലും ഗോപിയേട്ടൻ്റെ കൂടെ ഞാൻ അവിടെ മാജിക് പ്ലാനറ്റിൽ ഉണ്ടായിട്ട് എനിക്ക് ഒരു കൊല്ലം വരെ അവിടുന്ന് ഞാൻ വന്ന ശേഷം കോവിഡ് സമയത്ത് ശംസുക്ക എന്ത് ചെയ്യണു, എന്താണ് കാരണം, പണി വല്ലതും ഉണ്ടോ ഇല്ലേ, ഇത് ഒരു ചോദ്യത്തിന് അധികം സമയമുണ്ടോ ചോദിച്ചു.
അത് വലിയ വിഷമമുള്ള കാര്യമാണ്. കാരണം മറ്റുള്ളവരുടെ വിഷമത്തിൽ പങ്കെടുക്കുന്നവനാണ് മനുഷ്യൻ. അത് ഗോപി എന്നല്ല, ഇനിയിപ്പോ ഏത് കൊമ്പനാണെങ്കിലും ശരി കേട്ടോ. ആരോ എന്തോ പണ്ട് ഇപ്പൊ ചക്കരക്കുടത്തിൽ കേൾക്കാൻ നടക്കണ പോലെ ആരോ എന്തോ ചെയ്തോട്ടെ, കുഴപ്പമില്ല. ഇപ്പോ മറ്റെന്താണ് ഗൾഫിൽ നിന്ന് ഒരു കൊല്ലത്തിന് ഒരിക്കൽ 1 കോടി റുപ്യ ഗിഫ്റ്റ് കിട്ടുന്നുണ്ടെന്നുള്ളത് ഞാൻ കേട്ടു.
ആ
എന്തോ ചെയ്തോട്ടെ, എന്നാലും ഈ എന്ത് അത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഞാൻ ഇന്നിപ്പോ ഏതാളുടെ മുമ്പിൽ ഞാൻ പറയും ഒരു കാര്യം.
ആ
മാജിക് പ്ലാനറ്റ് നടത്തുമ്പോൾ ഈ വ്യക്തി എന്താ പറഞ്ഞിരുന്നത് മൈക്കിൽ? ഞാൻ തെരുവിൽ തെണ്ടി നടക്കുന്ന, അതായത് തെണ്ടി നടക്കുന്ന മജിഷ്യന്മാർക്ക് തെരുവ് ജാലവിദ്യ നടത്തുന്നവർക്ക് വേണ്ടിയിട്ടാണ് മാജിക് പ്ലാനറ്റ് നടത്തുന്നത്.
ആ ആ
ഇതൊന്നും ഒരു രൂപ പോലും ഞാൻ ചായക്ക് എടുക്കുന്നില്ല എന്നല്ലേ പറഞ്ഞു. പിന്നെ അത് കിട്ടുന്ന പൈസ അവിടെ പോയി ആർക്കാ കൊടുത്തു?
ആ ആ ആ.
പിന്നെ എനിക്ക് ഞാൻ അവിടെ പരിപാടി ചെയ്ത് ഉണ്ടായിരുന്ന സമയത്ത് 5 ഷോ 3 ഷോ 4 ഷോ നടത്തുമ്പോൾ എനിക്ക് എന്ത് കിട്ടുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം.
എല്ലാം ക്യാമറയ്ക്ക് വേണ്ടി, ക്യാമറയുടെ മുന്നിൽ മാത്രം, എല്ലാം everything for camera, camera camera camera, publicity, reach, money, business, everything, എല്ലാം അതിനു വേണ്ടി മാത്രം. വേറെ ഒന്നുമില്ല, ഒരു മനുഷ്യത്വവും ഇല്ല, ഒന്നുമില്ലടേ, ഒന്നുമില്ല. എല്ലാം ഒരു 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 ഇതെന്തോ എന്തോ ഒരു സംഭവം മെനഞ്ഞ് സെറ്റ് ചെയ്തെടുക്കണം. താൻ അവിടുത്തെ രാജാവാണ്, ബാക്കിയെല്ലാം അടിമകളാണ്, ബാക്കിയെല്ലാം ആ ലെവലാണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ഫുള്ള് കൊണ്ടുപോവുകയാണ്. അതാണ് എനിക്കിവിടെ കാണാൻ സാധിച്ചത്. ഇപ്പം എനിക്കിതിൽ ഇപ്പോൾ ഏറ്റവും ഹേർട്ട് ചെയ്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളടുത്ത് കാണിച്ച പരിപാടിയും ക്യാമറയ്ക്ക് വേണ്ടി കുഞ്ഞുങ്ങളെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും അത് കഴിഞ്ഞാൽ തട്ടി മാറ്റുക, പിന്നെ ആ പാരൻസിൻ്റെ അടുത്ത് പെരുമാറിയ രീതി, ഇത് രണ്ടും ഒരു തരത്തിലും ന്യായീകരിക്കാൻ വന്നു കഴിഞ്ഞാലും എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്, എനിക്കത് രണ്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എടാ, നമുക്ക് എല്ലാവർക്കും പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എല്ലാ മനുഷ്യരിലും ഉണ്ട്. പക്ഷേ ഞാൻ ഒരിക്കലും ഇതുപോലത്തെ കണ്ണിച്ചോരയില്ലാത്ത പരിപാടി ഞാൻ കാണിക്കത്തില്ല, മനസ്സിലായോ? ഒരിക്കലും ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ അടുത്ത് കെട്ടിപ്പിടിക്കുകയും അല്ലാത്തപ്പം തട്ടി മാറ്റുക, അങ്ങനത്തെ പരിപാടി ഞാൻ ഒരിക്കലും കാണിക്കത്തില്ല. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ കാണിക്കത്തില്ല, മനസ്സിലായി? ഇപ്പോൾ ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് അഭിനയിച്ച് കാണിക്കുക ഒരിക്കലുമില്ല. ആ ഒരു പരിപാടിയാണ് ഈ പറയുന്ന മുതുകാട് എന്ന വ്യക്തിയിൽ എനിക്ക് ഏറ്റവും നെഗറ്റീവായിട്ട് തോന്നിയത്, ഏറ്റവും നെഗറ്റീവായിട്ട്. അതാണ് മെയിൻ, അതാണ് മെയിൻ. ഇപ്പോൾ ഒരു പ്രശ്നം കൊണ്ട് ഒരാൾ മുന്നോട്ട് വരുമ്പോൾ ഇനി പല ആൾക്കാരും പല പ്രശ്നം, നിങ്ങൾ ഈ മുതുകാടെന്ന വ്യക്തിയിൽ നിന്നും ഉണ്ടായ പല പ്രശ്നങ്ങളും പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും മുന്നോട്ട് വരും, ഉറപ്പാണ്. ഇനിയും എത്രയോ ജനങ്ങൾ വരാൻ കിടക്കുന്നു അല്ലേ? ഓരോ ദിവസം ഓരോരുത്തരായിട്ട് മുന്നോട്ട് വരും. അതങ്ങനെയാണ്. ഒന്ന് തുടങ്ങി വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ അങ്ങോട്ട് പോക്കൂ. അതാണ് സംഭവിച്ചത് മുതുകാടെന്ന വ്യക്തിയുടെ കാര്യത്തിലും അത് തന്നെയാണ്. എന്തായാലും കൂടുതൽ തെളിവുകൾ മുന്നോട്ട് വരട്ടെ. എനിക്കിപ്പോഴും ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങേരുടെ ആ ഒരു പവർ, ഇങ്ങേർക്ക് എന്തുമാത്രം പവറുണ്ടെന്ന് തെളിയാൻ ഒറ്റ കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി. മെയിൻ സ്ട്രീം ഏതൊക്കെ ന്യൂസ് ചാനൽ ഈ കേസ് ഏറ്റെടുത്തു, ഏതൊക്കെ ന്യൂസുകാർ ഇത് ചെയ്തു, ഈ ഒരു ഒറ്റ കാര്യം മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. പവർ. പിന്നെ നമുക്കൊന്നും ആരും ഇല്ല, നട്ടും ബോൾട്ടും ഇല്ല, തടയാനും ആരുമില്ല, ഉപദേശിക്കാനും ആരുമില്ല, ഒന്നുമില്ല. എന്നാ പോയി ഏറെ ഏറെ എന്ന് പറഞ്ഞ് നടക്കണം. അതുകൊണ്ട് നമുക്കൊന്നും ആരെയും സർട്ടിഫിക്കറ്റും വേണ്ട, ആരെയും ഒരു പവറും നമ്മളടുത്ത് നടക്കത്തുമില്ല. അങ്ങനെയാണെങ്കിൽ നമ്മളങ്ങ് തീർത്ത് കളയണം, അല്ലാതെ നടക്കത്തില്ല. അല്ലാതെ പിന്നെ ചില കാര്യങ്ങൾ സംസാരിച്ച് വരുമ്പോൾ നമ്മൾ ഒപ്പീനിയൻ ഓക്കെ, അല്ലാതെ നമ്മളെ പിടിച്ചിരുത്തി അടിച്ചമർത്തി നമ്മളെ സംസാരിപ്പിക്കാൻ നടക്കത്തില്ലടേ, അത് നടക്കത്തില്ല തന്നെ. ഓക്കെ, അത് നമുക്കും കൂടി തോന്നണം അങ്ങനെ സംസാരിക്കണമെന്ന് തോന്നി, അല്ലാതെ നടക്കത്തില്ല. എന്തായാലും മുതുകാട് എന്ന വ്യക്തിയുടെ fake face, the magical face, ഈ കൺകെട്ട് പരിപാടി മാജിക് ആ ഷോയിൽ മാത്രമല്ല ജീവിതത്തിലും കൂടി കാണിച്ചു പോയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ കൊള്ളാം, ജെറുക്കെട്ട് ജെറുക്കെട്ട്. എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയനുകൾ അടിപൊളിയായിട്ട് താഴെ കമൻറ്റ് ചെയ്തേക്ക്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്.